Okay okay.
കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 10 മണിക്ക് മഹാറാണി കവല ഞാനൊരു തട്ടുകട നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. മഹാറാണി കവല ഒരു ഫാസ്റ്റ് ഫുഡ് കട നടത്തിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 10 മണിക്ക് എറണാകുളത്ത് നിന്ന് വന്ന് വാരാപ്പാറ സ്വദേശികളായ ഒരു വണ്ടി വന്ന് നിർത്തി. ഞാൻ അവർക്ക് അവരുടെ ഭക്ഷണം തരാമെന്ന് ചോദിച്ചു. ഭക്ഷണം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. എന്നൊക്കെ വെച്ച് കഴിക്കാൻ ഇന്ന ഇന്ന ഐറ്റങ്ങൾ കടയിലുണ്ട്. അവരൊന്ന് 7 ബീഫ് ഫ്രൈയും 2 ബീഫ് കറിയും മേടിച്ചവർ ദോശയും ഓംലേറ്റ് എല്ലാം മേടിച്ച് കഴിച്ചു. ഭക്ഷണമെല്ലാം കഴിച്ച് ഇരിക്കുന്ന സമയത്ത് ഒരു ബീഫ് ഫ്രൈ കൂടി തരാൻ പറഞ്ഞു. ഒരു ബീഫ് ഫ്രൈ ഞാൻ അവർക്ക് വണ്ടിയിലിട്ട് കൊണ്ടുവന്നെ കൊടുത്തു. അവർ കൊണ്ടുപോയി. വണ്ടിയെ കൊണ്ടുപോയി അവർ കഴിച്ച് ഒരു ശകലം ഒരു അരമണിക്കൂറിലും വണ്ടി കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 2 കഷ്ണം ബീഫായിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ ബീഫ് ഫ്രൈ മോശമാണ്, ഇതൊന്ന് മണത്ത് നോക്കി ചേട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ബീഫ് ഫ്രൈ മോശമല്ല, ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന സാധനം നിങ്ങൾക്ക് തന്നത് ഒരു തരത്തിലത് മോശമല്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവരെൻ്റെ നേരെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ചെയ്തു. ചേട്ടൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മണത്ത് നോക്കേണ്ട കാര്യം എനിക്കില്ല, ഞാൻ എനിക്ക് തന്നത് നല്ല ഉറപ്പുണ്ട് എന്ന് ഞാൻ വ്യക്തമായിട്ട് അവരോട് പറയുമ്പോഴത്തേനും അവർക്ക് അപ്പം അവരുടെ കൂടെയുള്ള സ്ത്രീകൾ വന്ന് പറഞ്ഞു, ഇത് മണത്ത് നോക്കുക, ഈ ബീഫ് ഫ്രൈ മണത്ത് നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിങ്ങനെ വന്ന് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നെങ്കിൽ ഈ ബീഫ് ഫ്രൈ കളഞ്ഞിട്ട് നിങ്ങൾ പുറത്ത് പോയി സംസാരിക്കുമെന്ന് പറഞ്ഞു. അപ്പം കടയിൽ നിന്ന് കഴിക്കുന്ന കസ്റ്റമർ പറഞ്ഞു, പറയുന്നത് കഴിച്ചവരെല്ലാം പറഞ്ഞു, നിങ്ങൾ അവരുടെ പൈസ കൊടുക്കുക, പയ്യൻ്റെ പൈസ കൊടുക്കുക എന്നിങ്ങനെ അവരെ അച്ചായന്മാരെല്ലാം പറഞ്ഞു. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നവരെല്ലാം പറഞ്ഞു പൈസ കൊടുക്കുക. അപ്പോഴത്തേനും സംഗതി കടയ്ക്കകത്ത് ബഹളമായി, പ്രശ്നങ്ങളായപ്പോഴത്തേനും ഇവർ പുറത്തിറങ്ങി. സിനിമ കഴിഞ്ഞ സമയമായപ്പോഴത്തേനും ഒരു 10, 10:30 കൂടി ആയായിരുന്നു. അപ്പം പാലായിലേറ്റ റോഡിൽ നിറച്ചും വാഹനങ്ങൾ വരികയും അവർ ഈ വാഹനത്തിൽ നിന്ന് ആൾക്കാർ ഒതുക്കിയിട്ടിട്ട് വാഹനത്തിൽ നിന്ന് വന്ന് ഇറങ്ങുകയും ഇത് എന്നാന്ന് പ്രശ്നം അന്വേഷിക്കുകയും ചെയ്തപ്പോഴത്തേന് ഈ ഇവരെല്ലാം ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെക്കും. നാട്ടുകാർ ആയിട്ട് ഇങ്ങനെ കുന്തും താളും ബഹളം ഉണ്ടെങ്കിൽ നിങ്ങൾ വണ്ടിയെ കയറി പോയി, നിങ്ങൾ അവരായിട്ട് കടക്കാരായിട്ട് പ്രശ്നം ഉണ്ടാക്കരുതെന്നെല്ലാം പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേനും ഇവരങ്ങോട്ട് പിന്നെ നമ്മളെ അങ്ങോട്ട് വിടുന്നില്ല. ഇവരെ ഞാൻ കടയ്ക്കകത്ത് പുറത്തിറങ്ങി ഇവരുടെ ഒരു സംസാരിക്കുകയും പോയില്ല. ഞാൻ ഈ ഡ്രൈവർ ഒരു ബീഫ് ഫ്രൈ എടുത്തുകൊണ്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു, ആ ബീഫ് ഫ്രൈ നിങ്ങൾ തിരിച്ചു തരണം, നിങ്ങൾ ഒരു കാരണവശാലും പുറത്ത് കൊണ്ടുവച്ച് തന്നെ പിടിപ്പിക്കാൻ നോക്കല്ല, കടയ്ക്കകത്ത് വെച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാമെങ്കിൽ ചെയ്തോ, ഞാൻ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു പോലീസിനെ ആരും പറഞ്ഞു. പോലീസ് പെട്ടെന്ന് 2 വണ്ടി പോലീസ് വന്നു, ഒരു വനിതാമഠം ഉൾപ്പെടെയുള്ള പോലീസുകാർ വന്നു. അവർ പറഞ്ഞു, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാതെ പോകുമ്പോൾ ആ വനിതാ മഠത്തിനോട് ഇവർ അവർ പെണ്ണ് ഭയങ്കരമായിട്ട് തട്ടിക്കയറുകയും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തു. അപ്പം SI പറഞ്ഞു, പിന്നെ അവരുടെ പൈസ കൊടുക്കാൻ പറഞ്ഞു. അപ്പം പൈസ കണക്കൂട്ടി പിന്നെ എനിക്കെല്ലാം കൂടെ തരേണ്ടത് 2578 രൂപ അടുത്തുണ്ട്. ഒരു 1428 രൂപ എനിക്ക് ഗൂഗിൾ പേ ചെയ്യുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, പൈസ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുതെന്ന് ഞാൻ അവരെ ആകുന്ന പോകുമെന്ന് പറഞ്ഞത്. അവരെന്നേരം സമ്മതിക്കില്ല. അവരെന്നേരം ഇതുമായിട്ട് ഏറ്റുപിടിച്ചിങ്ങനെ എന്ത് ചെയ്യും, അപ്പം വണ്ടിയിലോട്ട് ഈ ഡ്രൈവർ ബീഫ് ഫ്രൈ കൊണ്ടുപോയതാണ് ഈ പ്രശ്നമായത്. ബീഫ് ഫ്രൈ കൊണ്ടുപോയി തിരിച്ച് കൊണ്ടുവന്ന് 2 കഷ്ണം കൊണ്ടുവന്ന് മണത്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ മണത്ത് നോക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇത്രയും വിഷയമായി നമ്മുടെ കടയിലുണ്ടായിട്ടില്ല. ഞാൻ ഇവരെ തല്ലാനോ അടിക്കാനോ ചീത്ത പറയാനോ ഒന്നിനും ഒരു കാര്യത്തിനും ഞാൻ ഇവരുമായിട്ട് പോയിട്ടില്ല.
ഇദ്ദേഹം കട വിട്ട് പുറത്തേക്ക് പോയിട്ടുമില്ല.
ഈ ബീഫ് ഫ്രൈ മാത്രം ഞാൻ പോയി മേടിച്ചതല്ല, കൊണ്ട് ഞാൻ അവരുമായിട്ട് ഒരു സംസാരിക്കാനോ ഒരു ഇതുമില്ല. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ വീഡിയോ എടുക്കുകയും ഭയങ്കര പ്രചരണം നടത്തുകയും ചെയ്തു.
കർമ്മ ന്യൂസിൽ വരികയും അങ്ങനെ കണ്ടപ്പോഴാണ് നമുക്കിത് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാകുകയും പിന്നെ നമ്മളതിനകത്ത് പ്രതികരിച്ചത്.
സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഓൺലൈൻ ചാനലിലും എല്ലാം ഇവര് വാർത്ത കൊടുത്തിട്ട് ഈ പുള്ളിയെ തേജോവധം ചെയ്യുകയും പുള്ളിയുടെ കടയ്ക്ക് കച്ചവടം കളയുന്ന രീതിയിലുള്ള അപവാദ പ്രചരണങ്ങളാണ് നടത്തിയത്. അതിനെതിരെയാണ് ഞങ്ങളിപ്പോൾ ഒരു പത്രസമ്മേളനം വിളിച്ച് ഈ മീഡിയയിൽ ഇത് എല്ലാവരും ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നത്തെ ഈ ലൈവിലായിട്ട് മീഡിയയിൽ വന്നത്. അതോടൊപ്പം തന്നെ പ്രിയൻ ആന്റണി എന്ന് പറയുന്ന വ്യക്തി സന്തോഷ് പുളിക്കനെ കൊണ്ട് വീഡിയോ ലൈവ് ചെയ്യിപ്പിച്ചിരുന്നു. ആ സന്തോഷ് പുളിക്കൻ എന്ന് പറയുന്ന ആള് ഇന്ന് രാവിലത്തെ വീഡിയോയ്ക്കകത്ത് ലൈവിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പ്രിയൻ ആന്റണി പറഞ്ഞിട്ടാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് പ്രിയൻ ആന്റണി പറഞ്ഞേക്കുന്നത് ഇപ്പൊ ഞങ്ങൾക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നു പറഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹം കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള ബാക്കിയുള്ള കോൺസിക്വൻസ് ഞങ്ങൾ നോക്കിയും നിയമപരമായി തന്നെ നേരിടാൻ വേണ്ടിയാണ് തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ ഈ പുള്ളിയുടെ നാട്ടുകാരനായ ഞാൻ ഇപ്പം മൂന്നാനി സ്വദേശിയാണ്, ചിത്തമറ്റത്താണ് പുള്ളി താമസിക്കുന്നത്. പുള്ളിക്ക് 4 മക്കളാണ്. ഒരു മകള് ഈ ആലയത്തിൽ ഒരു വർഷമായി മരിച്ചുപോയി, മരണപ്പെടുകയും ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് 3 മക്കളാണ്, നേഴ്സിംഗ് പഠിപ്പിക്കുന്നു. ഇദ്ദേഹത്തിന് ഏക വരുമാനം ഇതാണ്. ഇദ്ദേഹത്തിന് സഹായിക്കാൻ വേറെ ആരുമൊന്നുമില്ല. ഇദ്ദേഹമാണ് കുടുംബത്തിന്റെ നട്ടെല്ല്. 20ഓളം കുടുംബങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്നതാണ്. പിന്നെ ഞങ്ങളുടെ നാട്ടുകാർക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു അഭിപ്രായക്കുറവില്ല. കാരണം ഇദ്ദേഹം എല്ലാവരോടും നല്ല സൗമ്യനായി പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. 27 വർഷമായിട്ട് ഈ പാലയിൽ വന്ന് ഇത്രയും നല്ല കച്ചവടം ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടാക്കിയ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനെതിരെ അപവാദം വന്നപ്പം ഞങ്ങളെപ്പോലുള്ളവർ നാട്ടുകാരായിട്ടുള്ള ആൾക്കാരാണ് പറഞ്ഞത്, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇനിയും നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ ഇതിനെ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇന്നലെയാണെങ്കിലും തട്ടുകടയിൽ ഒരിക്കലും ഇല്ലാത്ത പോലെ ഇന്നലെ കച്ചവടം കൂടുതലായിട്ടുണ്ടായിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിനെ അത്ര ആൾക്കാർക്ക് അറിയാം. അപ്പൊ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും നാട്ടുകാരും പൊതുജനങ്ങളും എല്ലാം ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് ഈ ഇദ്ദേഹത്തിനെ പോലുള്ളൊരു കച്ചവടക്കാരായ ഒരു ഫാസ്റ്റ് ആൻഡ് ഫുഡ് നടത്തുന്നവരെ നിരുത്സാഹപ്പെടുത്താതെ ഇദ്ദേഹത്തിനെ പോലുള്ളവരെ പ്രോത്സാഹനം നൽകിക്കൊണ്ട് നമ്മൾ ഈ ഇദ്ദേഹത്തിന് നല്ലത് വരാൻ വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ ഭക്ഷണം കഴിക്കാൻ വന്നവരെ മദ്യലഹരിയിൽ വല്ലതുമായിരുന്നു.
അവരുടെ സംസാരത്തിലും പ്രവൃത്തിയിലും മദ്യലഹരിയിലാണ്. ഈ വീഡിയോ ഇറങ്ങിയ കർമ്മ ന്യൂസിനകത്ത് കൊടുത്തിരിക്കുന്ന വീഡിയോക്കകത്ത് വരെ അവര് പരസ്പര വിരുദ്ധമായിട്ടുള്ള എന്താ, അപ്പം എന്താണ് കഴിച്ചത് എന്താണെന്ന് മീഡിയ മെഡിക്കൽ എടുക്കാത്തതുകൊണ്ട് അറിയത്തില്ല. പക്ഷെ അവര് പരസ്പര വിരുദ്ധമായിട്ടുള്ള സംസാര രീതിയായിരുന്നു.
വീഡിയോക്കകത്ത് അവരെ തല്ലിന്ന് പറയുന്നുണ്ട്. ഒരു പുള്ളിക്കാരി തല്ലിന്ന് പറയുന്നുണ്ട്.
ഇല്ലില്ല സാറേ, അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ആരും അറിഞ്ഞിട്ടില്ല.
കടയ്ക്കൽ അങ്ങനെ ആരും തല്ലിയിട്ടില്ല. തല്ലുക പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല.
ഇദ്ദേഹം കട വിട്ട് പോയിട്ടില്ല.
എല്ലാവരും ഉന്തും തള്ളും ബഹളം വെച്ച് ഇങ്ങനെ ആൾക്കാരെ കൂടിയപ്പോൾ ഉന്തും തള്ളും ബഹളം വെച്ച് ഇവരെ വണ്ടിയിൽ കയറ്റിയിട്ടപ്പം ഈ വണ്ടിയിൽ കയറിയപ്പോഴത്തേനും ഇവർ ആൾക്കാരെല്ലാം ഒന്ന് പോയപ്പോഴത്തേനും ഇവർക്കതൊരു മോശമായ നാണക്കേടാന്ന് തോന്നി. അവരന്നേരം സ്റ്റേഷനിൽ അപ്പം ഈ വനിതാ മാഡം പറയുന്നുണ്ട്, SI പറയുന്നുണ്ട്, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാതെ നിങ്ങൾ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ സ്റ്റേഷനിൽ പോകും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോലീസുകാർക്ക് കൈക്കൂലി കൊടുത്തിട്ടാണ് ഈ പ്രസ്ഥാനം നടത്തുന്നത്. ഞാൻ അവരുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങൾക്കും പോകുന്നൊരു വ്യക്തിയല്ല. അവർ വന്ന കട വന്ന് കഴിക്കുമ്പോൾ പൈസ തരും, പോകും. അല്ലാതെ ഞാൻ അവരുമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരായിട്ടോ, ഇതിനിടയ്ക്ക് ഇന്ന് കർമ്മ ന്യൂസിനകത്തുണ്ട് ജോസ് കെ മാണി സാറിനെ ഞാൻ പിടിച്ചിടക്കിട്ടേക്കുന്നു. സാറ് വിളിച്ച് പറഞ്ഞിട്ടാണ് സാറിനെ ഞാൻ നമ്മൾ അങ്ങനെ സാറുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട സാറിനെ കാണുന്നതായ ഒരു കാര്യങ്ങൾ പോലും നമുക്കുണ്ടായിട്ടില്ല.
ഇദ്ദേഹത്തിന് രാഷ്ട്രീയമൊന്നുമില്ല, നിലവിൽ ഒരു രാഷ്ട്രീയമില്ലാത്ത.
അതോ CCTV ഇല്ല.
ഇല്ല,
ഇല്ല, ഇതിനു മുമ്പ് ഉണ്ടായിട്ടേ ഇല്ല. 27 വർഷത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ഇത്രയും കാലത്തിലേക്ക് ഉണ്ടായിട്ടില്ല.
പുള്ളി ആകെ മാനസിക തകർന്നിരിക്കുക.
അതിനകത്ത് ഈ പിന്നെ വനിതാ ആ പുള്ളിക്കാരത്തിയോട് ഈ പുള്ളി പറയുന്നുണ്ട്, അഹങ്കാരം കാണിക്കരുത്, അഹങ്കാരം കാണിക്കരുതെന്ന് പറയുന്നുണ്ട്.
ആ ആ
അതിന് മുമ്പ് ഈ പുള്ളിക്കാരത്തി ഏതാണ്ടൊക്കെ പറഞ്ഞായിരുന്നല്ലേ?
ആര്?
ഈ മദ്യപിച്ച് നിന്ന് ഞാൻ പുള്ളിക്കാരത്തി
ആ പിന്നെ വനിതാ മാഡത്തിനോട് ഭയങ്കരമായിട്ട് ചൂടായിരുന്നേ. ഈ മാഡത്തിനോട് ഈ വനിതാ എസ് സിയുടെ ഒരു കണ്ടമാനം ചൂടായി. ഈ പെണ്ണുങ്ങൾ വന്നവർ ഭയങ്കരമായിട്ട് ചൂടായി.
ഇവര് പറയുന്ന നാട്ടുകാരും പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നു, പോലീസുകാരും സപ്പോർട്ട് ചെയ്യുന്നു, ചെന്നപ്പം ഹോസ്പിറ്റലിൽ ചെന്നപ്പോ അവരും സപ്പോർട്ട് ചെയ്യുന്നു. അതിന് മാത്രം പുള്ളിക്ക് അങ്ങനെ ബന്ധമുണ്ടായിരുന്നെങ്കിൽ ഈ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ പുള്ളി നല്ല വ്യക്തിയായതുകൊണ്ടാണല്ലോ. അതുകൊണ്ട് അവര് പറയുന്നതിനകത്ത് പലതും പരസ്പര വിരുദ്ധമായ വാക്കുകളാണ് അവരുടെ വായിന്ന് വന്നത്. അത് മാത്രമല്ല ആ വീഡിയോക്കകത്ത് കറക്റ്റായിട്ട് ഉണ്ട്, എടുക്കടി വീഡിയോ എടുക്കടി നിങ്ങളെയൊക്കെ കാണിച്ചു തരാം എന്ന് പ്രത്യേകം ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് അവർ പോയത്.
ഈ ആശുപത്രിയിൽ പോയി എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ അവരുടെ ടെസ്റ്റിന്റെ അങ്ങനെ എന്തെങ്കിലും ബാക്കി നടപടികൾ ഉണ്ടായിട്ടുണ്ടോ പോലീസ്?
ഇല്ലില്ല, ഇതുവരെ അദ്ദേഹത്തിനെ ആരും സമീപിച്ചിട്ടില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് വിളിച്ച് എന്നെ ചോദിച്ചിട്ടില്ല, ആരും ചോദിച്ചിട്ടില്ല.
ഇവരുടെ കേസുകൾ കൊടുക്കുന്നുണ്ടോ?
ഞാനൊരു കടലാസ് കൊടുക്കുന്നുണ്ട്, പെറ്റീഷൻ കൊടുക്കുന്നുണ്ട്.
കൂടുതൽ എല്ലാവരും കുറെ പേരോട് ചോദിച്ചിട്ട് നിയമപരമായിട്ട് എല്ലാവരോടും ചോദിച്ചിട്ട് നിയമപരമായിട്ട് തന്നെ നേരിടാൻ വേണ്ടിയാണ് പുള്ളി ഇരിക്കുന്നത്.
ഇത് ഇത്രയും വിവാദമായ സ്ഥിതിക്ക് ഫുഡ് സേഫ്റ്റിക്കാർ നഗരസഭയിൽ നിന്ന് ഒരു അന്വേഷണം വന്നിട്ടുണ്ട്.
നഗരസഭ നില പിന്നെ കോട്ടയത്ത് നിന്ന് ഇന്നലെ വന്നായിരുന്നു. അവർ വന്ന് നോക്കിയിട്ടെല്ലാം പോയായിരുന്നു. കുഴപ്പമില്ല. ആ അല്ല.